എല്ലാ യുഗങ്ങളിലും, അതായത് 4 യുഗങ്ങളിലും ആരാധിക്കേണ്ടത് ഭഗവാൻ ഹരിയെ തന്നെയാണ്. ഭജിക്കേണ്ടത്, പൂജിക്കേണ്ടത്, യജിക്കേണ്ടത് പരമപുരുഷാർത്ഥം, പരമപ്രയോജനം, ഓരോ ജീവാത്മാവിന്റെയും ലക്ഷ്യം. ആ ലക്ഷ്യത്തെ നൽകുന്ന, അത് തരുവാൻ സാധിക്കുന്ന ആ ഭഗവാൻ ശ്രീഹരിയെയാണ് എല്ലാ യുഗത്തിലും ആരാധിക്കേണ്ടത്. പ്രത്യേകിച്ച് കലിയുഗത്തിൽ. കലിയുഗ ധർമ്മം തന്നെ ഹരിനാമജപവും ഹരിനാമ സങ്കീർത്തനവുമാണ്. കീർത്തനീയ സദാഹരി, എപ്പോഴും കീർത്തിക്കേണ്ടത്, ആരാധിക്കേണ്ടത്, ഭജിക്കേണ്ടത് ഹരിയെ തന്നെയാണ് എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. കൂടാതെ എല്ലാ വൈഷ്ണവ പുരാണങ്ങളിലും നമുക്കത് കാണാം. ഭഗവാന്റെ അവതാരമായ പുരാണകർത്താവായിട്ടുള്ള വേദവ്യാസ മഹർഷിയും പറയുന്നു കലിയുഗത്തിൽ ഹരിയെയാണ് ഭജിക്കേണ്ടത് എന്ന്. എന്നാൽ പ്രത്യേകിച്ച് ചില മാസങ്ങളിൽ ഭഗവാനെ ആരാധിക്കുമ്പോൾ അതിന് ശക്തി കൂടുതലാണ്. അങ്ങനെയുള്ള രണ്ട് പ്രധാനപ്പെട്ട മാസങ്ങളാണ് വൈശാഖ മാസവും അതുപോലെ തന്നെ കാർത്തിക മാസവും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാർത്തിക മാസമാണ്. കാർത്തിക മാസത്തിന്റെ പ്രാധാന്യം, അതിന്റെ മഹത്വം ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് കാണാം, മറ്റു വൈഷ്ണവ പുരാണങ്ങളിലും കാണാം. പ്രത്യേകിച്ച് പത്മപുരാണത്തിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു കാർത്തിക മാസത്തിന്റെ പ്രാധാന്യം. ഈ കാർത്തിക മാസത്തിൽ ഭഗവാൻ വൃന്ദാവനത്തിൽ, വ്രജത്തിൽ ഒരുപാട് ലീലകൾ ആടിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലീലയാണ് ദാമോദര ലീല. ദാമമെന്നാൽ കയറെന്നാണ് അർത്ഥം, ഉദരമെന്നാൽ വയറ്. ഭഗവാന്റെ വയറിൽ കയറുകൊണ്ട് യശോധാമ ബന്ധിക്കുന്ന ആ രംഗം, ആ ഒരു കഥ, ഭഗവാന്റെ ആ ലീല, ദാമോദര ലീല, അതാണ് ദാമോദര ലീല. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. ആ കഥയിലേക്ക് അതുകൊണ്ട് കടക്കുന്നില്ല. അങ്ങനെ ഭഗവാന്റെ ഉദരത്തെ യശോദാമ ധാമത്താൽ ബന്ധിച്ചതിനാൽ ദാമോദരൻ എന്ന പേര് ലഭിച്ചു. ഭക്തവാത്സല്യം, അതാണ് ഭഗവാൻ ശ്രീഹരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭക്തന്മാർക്ക് സന്തോഷിക്കാനായിട്ട്, ഭഗവാനെ ആരാധിക്കാൻ, ഓർക്കാൻ, ഭജിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്തരം ലീലകളെല്ലാം ആടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ദാമോദര ലീല തുടങ്ങി നിരവധി ലീലകൾ ഈ ഒരു കാർത്തിക മാസത്തിലാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാർത്തിക മാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ദാമോദര ലീലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭഗവാന്റെ ആ ദാമോദര ലീലയെ അനുസ്മരിക്കുകയും ഭഗവാന്റെ ആ ദാമോദര രൂപത്തെ ആരാധിക്കുകയും ഭജിക്കുകയും ചെയ്യുന്ന മാസമാണ് ഈ ഒരു കാർത്തിക മാസം.
ഭഗവാന്റെ ദാമോദര ലീലയെ പാടിപ്പുകഴ്ത്തുന്ന ഒരു കീർത്തനമാണ് 8 ശ്ലോകങ്ങളോട് കൂടിയ ദാമോദരാഷ്ടകം. ഈ ദാമോദരാഷ്ടകം നമുക്ക് കാണാൻ സാധിക്കുന്നത് വേദവ്യാസ മഹർഷി രചിച്ചിട്ടുള്ള മഹാവൈഷ്ണവ പുരാണമായ പത്മപുരാണത്തിലാണ്. നാരദ മഹർഷിയും ശൗനകാദി ഋഷികളും തമ്മിലുള്ള സംവാദ രംഗത്തിൽ സത്യവ്രത മുനിയാണ് നമുക്കായിട്ട് ഈ ഒരു ദാമോദരാഷ്ടകം അരുൾ ചെയ്യുന്നത്. ദാമോദരാഷ്ടകത്തിലെ 8 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ ലളിതമായിട്ടുള്ള വിവർത്തനം, പരിവർത്തനം, അർത്ഥം പറയുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ ദാമോദര മാസത്തിൽ ഈ ദാമോദരാഷ്ടകം നിത്യം പാരായണം ചെയ്യുക. അത് അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്താൽ എത്രയോ ശ്രേഷ്ഠമാണ്. അങ്ങനെ ഈ ഒരു കാർത്തിക മാസത്തെ ധന്യമാക്കുക. ഭഗവാന്റെ ദാമോദര ലീലയെ നിത്യവും സ്മരിക്കുക. ഹരേ കൃഷ്ണ.
ഒന്നാമത്തെ ശ്ലോകം, അതിന്റെ ലളിതമായിട്ടുള്ള മലയാള അർത്ഥവും കേൾക്കാം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ഡലം ഗോകുലേ ഭ്രാജമാനം യശോദാഭിയോലുഖലാധവമാനം പരാമൃഷ്ടമത്യന്തദോത്യുത്യഗോപ്യ. അർത്ഥം: ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ രൂപത്തോടു കൂടിയവനും സ്രാവിന്റെ ആകൃതിയിലുള്ള ചലിക്കുന്ന കുണ്ഡലങ്ങളോട് കൂടിയവനും ദിവ്യധാമമായ ഗോകുലത്തിൽ മനോഹരമായി പ്രകാശിക്കുന്നവനുമായ ഉണ്ണികൃഷ്ണൻ തന്റെ അമ്മ കടഞ്ഞുകൊണ്ടിരിക്കുന്ന തൈർക്കലമുടച്ച് ഉറിയിൽ തൂക്കിയിരുന്ന വെണ്ണ മോഷ്ടിച്ച് കഴിച്ച കുറ്റത്താൽ അമ്മയെ ഭയന്ന് മര ഉരലിൽ നിന്നും വേഗത്തിൽ ഓടുകയായിരുന്നു. എന്നാൽ പിറകിൽ നിന്നും അതിവേഗം ഓടുകയായിരുന്ന യശോദാമാതാവ് ഉണ്ണികൃഷ്ണനെ പിടികൂടി. പരമപുരുഷനായ ആ ദാമോദരന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സദംഗനേത്രം മുഹുശ്വാസകമ്പത്രിരഗാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം.
അർത്ഥം: യശോദാമാതാവിന്റെ കയ്യിലെ വടി കണ്ട് ഭയന്ന് തന്റെ താമര ഇതളുകൾ പോലെയുള്ള രണ്ട് കരങ്ങളാലും കണ്ണുകൾ തിരുമ്മി കരയുകയാണ് ഉണ്ണികൃഷ്ണൻ. കരഞ്ഞുകൊണ്ട് അതിവേഗം ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ ശംഖിന്റേതുപോലെ മൂന്ന് വരകളാൽ അലങ്കൃതമായ കഴുത്തിൽ അണിഞ്ഞിരുന്ന മുത്തുമാല അങ്ങുമിങ്ങും ഇളകിക്കൊണ്ടിരിക്കുന്നു. ഇപ്രകാരം അമ്മയുടെ കയറല്ലാതെ പ്രേമത്താൽ ബന്ധിക്കപ്പെട്ട ദാമോദരന് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മൂന്നാം ശ്ലോകം.
ഇതി ദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമജ്ജന്തമാഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃപ്രേമതസ്തം ശതാവൃത്തി വന്ദേ.
ഇപ്രകാരമുള്ള ബാല്യലീലകളാൽ ഉണ്ണികൃഷ്ണൻ ഗോകുലവാസികളെ പരമാനന്ദത്തിൽ ആറാടിക്കുന്നു. ഭയം, ആദരവ് ഇവയ്ക്കെല്ലാം ഉപരിയായ പരിശുദ്ധ പ്രേമഭക്തിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കീഴടക്കാനാകൂ എന്ന് ഭഗവാൻ തന്റെ ജ്ഞാനത്തിൽ മുഴുകിയ ഭക്തന്മാർക്ക് വെളിവാക്കി കൊടുക്കുന്നു. അതിയായ പ്രേമത്തോടെ ഞാൻ വീണ്ടും ദാമോദരന് നൂറുകണക്കിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നാലാം ശ്ലോകം.
വരം ദേവമോക്ഷം ന മോക്ഷാവധിം വ ന ചാന്യം വൃണേഹം വാരിശാദബീഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവീരാസ്താം കിം അന്യേ.
അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് എല്ലാവിധത്തിലുള്ള വരങ്ങളും നൽകാൻ കഴിവുണ്ടെങ്കിലും ഞാൻ അങ്ങയോട് ബ്രഹ്മസായുജ്യമോ വൈകുണ്ഠപ്രാപ്തിയോ ഒന്നും തന്നെ പ്രാർത്ഥിക്കുന്നില്ല. വൃന്ദാവനത്തിലെ അങ്ങയുടെ ഈ ബാലഗോപാല രൂപം എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതല്ലാതെ മറ്റു വരങ്ങൾ കൊണ്ട് എനിക്കെന്ത് പ്രയോജനം? അഞ്ചാമത്തെ ശ്ലോകം.
ഇദം തേ മുഖാംബോജമത്യന്തനീലൈർ വൃതം കുണ്ഡലൈ സ്നിഗ്ധരക്തൈശ്ച ഗോഭ്യ മുഹും ശുംബിതം ബിംബരക്താദരം മേ മനസ്യാവിരാദസ്തമലം ലക്ഷലാഭേ.
അല്ലയോ ഭഗവാനെ, മൃദുവായ കറുത്ത അളകങ്ങളോട് കൂടിയ മുടിയാൽ അലങ്കൃതമായ അങ്ങയുടെ മുഖാംബുജം യശോദാമാതാവിനാൽ വീണ്ടും വീണ്ടും ചുംബിക്കപ്പെടുന്നു. അങ്ങയുടെ അധരങ്ങൾ ബിംബപ്പഴം പോലെ ചുവന്നതാണ്. ഇപ്രകാരമുള്ള മനോഹരമായ അങ്ങയുടെ മുഖം എല്ലായ്പ്പോഴും എന്റെ ഹൃദയത്തിലുണ്ടാകണമേ. ആയിരക്കണക്കിനുള്ള മറ്റനുഗ്രഹങ്ങൾ കൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ആറാമത്തെ ശ്ലോകം.
നമോ ദേവദാമോദരാനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖ ജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ടാദിദിനം ബതാനു ഗൃഹാണേശ മാമജ്ഞം യതി യക്ഷീദൃശ്യ.
അല്ലയോ പരമപുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാദരം പ്രണമിക്കുന്നു. അല്ലയോ ദാമോദര അനന്ത വിഷ്ണു, അല്ലയോ പ്രഭോ, എന്നിൽ സംപ്രീതനായാലും അങ്ങയുടെ കാരുണ്യം എന്നിൽ ചൊരിഞ്ഞ് ദുഃഖങ്ങൾ നിറഞ്ഞ സംസാര സാഗരത്തിലകപ്പെട്ട ഈ മൂഢനെ ഉദ്ധരിച്ച് എന്റെ നേത്രങ്ങൾക്ക് ഗോചരനായാലും. ഏഴാമത്തെ ശ്ലോകം.
കുവേരാത്മജൗ ബന്ധമൂർത്തിവ യദ്വത് ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തദാ പ്രേമഭക്തിം സ്വകാമേ പ്രയച്ഛ ന മോക്ഷേ ഗൃഹോ മേസ്തി ദാമോദരേഹ.
അല്ലയോ ദാമോദര, മര ഉരലിൽ ബന്ധിപ്പിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരപുത്രന്മാരായ നളകൂബരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്നും മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തരാക്കി മാറ്റി. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയിലും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. അവസാനത്തെ എട്ടാമത്തെ ശ്ലോകം.
നമസ്തേസ്തു ദാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാദ വിശ്വസ്യ ദാംനേ നമോ രാധികായൈ ത്വദീയ പ്രിയായൈ നമോ ആനന്ദലീലായ ദേവായ തുഭ്യം.
അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിച്ചിരിക്കുന്ന അത്യുജ്വല ശോഭയോടുകൂടിയ കയറിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിനും എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ ശ്രീമതി രാധാറാണിക്കും ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അനന്തങ്ങളായ ലീലകളാടുന്ന പരമപുരുഷനായ അങ്ങേക്കും ഞാൻ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.